നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സരയു രാഹുലിനെ കാണാൻ ജയിലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ രാഹുൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, ഇത്രയും കാലമായിട്ടും നിങ്ങൾക്ക് മനോഹറിനെ കൊല്ലാൻ സാധിച്ചില്ലല്ലേ? അത് കേട്ട് കഴിഞ്ഞപ്പോൾ രാഹുൽ പറഞ്ഞു, മോളെ അത്ര പെട്ടെന്ന് അത് നിസ്സാരമാക്കി ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നിനക്കറിയാലോ. വേണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ഞാൻ മോളെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. എന്തിന്? ആ കിരണും കല്യാണി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കിരണും കല്യാണിയോ? അതെ, മനോഹറിനെ കാണാൻ വന്നതാ. കൂടെ നിന്റെ മോളും ഉണ്ടായിരുന്നു. ആര്? കൺമണി മോളോ? അതെ, കൺമണി മോളെ കൊണ്ടുവന്ന് മനോഹറിനെ കാണിച്ചു. പക്ഷെ കാണിച്ചു എന്ന് അവർ തമ്മിൽ മീറ്റ് ചെയ്ത കാര്യമൊന്നും ഞാൻ കണ്ടില്ല. കാരണം ഒരേ സമയത്ത് രണ്ടുപേരെ കാണിക്കത്തൊന്നും ഇല്ലോ. പക്ഷെ ഉറപ്പുണ്ട് മനോഹറിനെ കൊണ്ട് നിന്റെ മോളെ കാണിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ സരുവിന് കട്ടക്കലിപ്പായി. സത്യമാണോ അച്ഛനീ പറയണേ? സത്യമായിട്ടുള്ള കാര്യം പറയണേ, ഞാനെന്തിനാ കള്ളത്തരം പറയണേ? ഓഹോ, അപ്പം എനിക്കവിടെ ജോലി എന്നിട്ട് ഇത്രയും കാലം എന്നോടൊപ്പം നിന്നിട്ട്, ഇത്രയും നാൾ എന്നോടൊപ്പം നിന്നിട്ട് ഇപ്പം മനോഹറിനൊപ്പം നിൽക്കുമല്ലേ? ഒരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. അതിപ്പോൾ ആര് ചെയ്താലും എനിക്കത് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. കാരണം ഞാൻ മനോഹറിനെ അത്രയേറെ വെറുക്കുന്നുണ്ട്. അച്ഛൻ അയാളെ കൊന്നില്ലെങ്കിൽ അയാൾ പുറത്തിറങ്ങിക്കുമ്പോൾ അയാളെ കൊല്ലുമെന്നും പറഞ്ഞ് ഞാനിരിക്കുന്നത്. ആ സമയത്താണ് കിരണും കല്യാണിയൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്നോടൊപ്പം കൂടെ നിന്നിട്ട് എൻ്റെ മോളെ മനോഹറിനെ കൊണ്ട് കാണിച്ചിരിക്കുന്നു. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, മോളെ നിനക്കറിയാലോ, ശരിക്കും പറഞ്ഞാൽ നീ അവരുടെ കമ്പനി ജോലിക്ക് പോകാൻ പാടില്ലായിരുന്നു. ഇപ്പം മനോഹറിനോടാണ് അവർക്ക് സ്നേഹക്കൂടൽ. അങ്ങനെ സരുവിൻ്റെ മനസ്സിനെ ഇളക്കുവാണ്. ആ സമയം സരയു പറഞ്ഞു, അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, പക്ഷെ ഒരു കാര്യമുണ്ട്. എൻ്റെ ഇപ്പൊ കുഞ്ഞിനെയും പിന്നെ എൻ്റെ രണ്ടമ്മമാരെ എല്ലാവരെയും നോക്കുന്ന അവരാ. പക്ഷേങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അച്ഛന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ആ മനോഹറിനെ എത്രയും പെട്ടെന്ന് അകത്ത് വെച്ച് തീർക്ക്. അകത്ത് വെച്ച് തീർന്നതിന് ശേഷം അച്ഛൻ പരോളിൽ ഇറങ്ങി കഴിയുവാണെങ്കിൽ ഞാനും എൻ്റെ അമ്മയും കൂടെ എൻ്റെ മോളോടൊപ്പം അച്ഛനോടൊപ്പം 2 ദിവസം വന്ന് ഞാൻ ചെലവഴിക്കാം. പക്ഷേ എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ വളർത്തമ്മയാ, സ്വന്തം പെറ്റമ്മയല്ല. അങ്ങനെ ഊന്നി പറയുകയും ചെയ്തു സരയു. അതിനുശേഷമാണ് സരയു പോരുന്നത്. ആ സമയം രാഹുൽ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പം വിക്രം ചോദിച്ചു, അല്ല ആരാ അങ്കിളെ അങ്കിളിനെ കാണാൻ വന്നേ? എൻ്റെ മോളാടാ കാണാൻ വന്നേ. ആര്, സരയോ? അതെ. ആ, അവളെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്ത് കാര്യം? അല്ല, മനോഹറിനെ കാണിക്കാനായിട്ടേ കൺമണി മോളെയും കൊണ്ട് വന്ന കാര്യമൊക്കെ കിരണും കല്യാണിയും. അതവൾ അറിഞ്ഞോ? അവളോട് ഞാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഈ പറയുന്ന ദുഷ്ടനെ എന്തിനാ മോളെ കൊണ്ടെ കാണിച്ചേ? അതിന്റെ ദേഷ്യം അവൾക്കുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ വിക്രം പറഞ്ഞു, ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും എല്ലാവരും കൂടെ കൂടിയിട്ട് എൻ്റെ മോളുടെ ജീവിതം തകർത്തെ. ശരിക്കും എൻ്റെ മോള് ആ കിരണിനോടൊപ്പം നല്ല സന്തോഷമായിട്ട് ജീവിക്കേണ്ടതാ. എല്ലാം തകർത്ത നിന്റെ പെങ്ങളാ കല്യാണി. നിന്റെ പെങ്ങള് കല്യാണി കിരണിന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നടാ.
സരയും കിരണും എല്ലാം നല്ല സന്തോഷത്തോടെ ജീവിച്ചേനും. രൂപ ഞങ്ങൾക്ക് എതിരാവില്ലായിരുന്നു, നിനക്കറിയാലോ. രൂപയും ചന്ദ്രസേനനും തമ്മിൽ വർഷങ്ങളോളം ഞാൻ അകറ്റി നിർത്തിയതാ. പക്ഷെ ഒടുവിൽ സത്യങ്ങളൊക്കെ പുറത്തു വന്നു. പക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനെങ്കിൽ ആ കിരണും സരയും തമ്മിൽ ഒന്നിച്ചാൽ മതിയായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം വിധി. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഞാൻ ആ മനോഹറിനെ തീർത്തിരിക്കും. എനിക്ക് അവനെ തീർത്താൽ മാത്രമേ ഒരു സമാധാനം കിട്ടത്തുള്ളൂ, എൻ്റെ മോളുടെ മനസ്സിന് ഒരാശ്വാസം കിട്ടത്തുള്ളൂ. ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നിങ്ങളുടെ മോള് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്നറിയോ? ആ കിരണിന്റെ കല്യാണിന്റെ കമ്പനി ചേർന്ന. പക്ഷെ ഒരു കാര്യമുണ്ട്, വീണടം വിദ്യയാക്കാനായിട്ട് നിങ്ങളുടെ മോളോട് പറ. അവിടെ വെച്ച് തന്നെ ആ കിരണും കല്യാണിയും തീർക്കാനുള്ള മാർഗം കണ്ടെത്താൻ പറ സരയുവിനോട്. ഇനി വരുമ്പോൾ അങ്ങനെ ഉപദേശിക്കണം. സരയു വിചാരിക്കുകയാണെങ്കിൽ അവരുടെ കമ്പനി തകർക്കാനായിട്ട് പറ്റും, അവരെയും തകർക്കാനായിട്ട് പറ്റും. അത് കേട്ടപ്പോൾ രാഹുൽ പറഞ്ഞു, ഏയ് അവളതിനി അങ്ങനെ ചെയ്യുമെന്ന് തോന്നില്ലടാ. എൻ്റെ അങ്കിളെ, അങ്കിള് പറഞ്ഞ് അവളുടെ മനസ്സിനെ മാറ്റിയെടുക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രാഹുലിൻ്റെ മനസ്സ് മാറ്റുവാണ്. ഈ സമയത്ത് സരയു ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് കമ്പനിയിലേക്ക് വരുന്നേ. അങ്ങനെ കിരണിന്റെ കല്യാണിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, ഞാൻ ഈ ജോലി തന്നെ വേണ്ടെന്ന് വെക്കുക, ഞാൻ ഈ ജോലിയിൽ ഇനി തുടരുന്നില്ല. അപ്പോഴേക്കും കിരൺ ചോദിച്ചു, അതിന് മാത്രം എന്താ സരയു ഉണ്ടായത്, എന്താ കാര്യം, എന്താ ഒന്നും അറിയില്ലല്ലേ? എൻ്റെ മോളെ നിങ്ങൾ ആ മനോഹറിനെ കാണിക്കാൻ കൊണ്ടുപോയില്ലേ? നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് അത് ചെയ്തേ? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നിങ്ങളുടെ കമ്പനി ഞാൻ ജോലിക്ക് വന്നെന്നോർത്തോണ്ട്, എൻ്റെ മോളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളാ നോക്കുന്നോർത്തോണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അയാളെ കൊല്ലാൻ വേണ്ടിയാ നടക്കുന്ന മനോഹറിനെ. ഞാൻ ഇടയ്ക്ക് ജയിലിൽ അച്ഛനെ കാണാൻ പോകുന്നത് എന്താണെന്നറിയോ? ആ മനോഹറിനെ കൊല്ലുന്ന കാര്യം പറയാനായിട്ടാ. ഇനി അച്ഛനെ സഹായിച്ചില്ലെങ്കിൽ അവൻ പുറത്തിറക്കിയുമ്പോൾ അവനെ ഞാൻ കൊല്ലും. അതിനു വേണ്ടി കാത്തിരിക്കുക. ആ സമയത്താണ് നിങ്ങൾ എൻ്റെ മോളെ കൊണ്ടേ കാണിച്ചേ. കിരൺ പറഞ്ഞു, സരയു ക്ഷമിക്ക്, അത്രയ്ക്ക് ഞങ്ങൾ ഉദ്ദേശിച്ചില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഞങ്ങൾ കൊണ്ടേ കാണിച്ച തെറ്റ് തന്നെയാ. അവൻ 2-3 വട്ടം കത്തെഴുതിയിട്ടുണ്ടായിരുന്നു മോളെ കാണണമെന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടപ്പോൾ സരയു പറഞ്ഞു, നിങ്ങൾക്ക് അവൻ്റെ സ്വഭാവം അറിയത്തില്ലാത്തോണ്ടാ. അവൻ ചതിയനാ, അവൻ ആരോട് സ്നേഹമില്ല, അവൻ അവനോട് മാത്രം സ്നേഹമുള്ളൂ. ഒരിറ്റ സ്നേഹമെങ്കിലും എൻ്റെ മോളോടുണ്ടായിരുന്നെങ്കിൽ അവസാന നിമിഷം അവൻ അമേരിക്കയിലേക്ക് പറക്കാൻ ഒരുങ്ങില്ലായിരുന്നു. അതാ പറഞ്ഞേ അവന് സ്നേഹമില്ലാന്ന്. എന്നിട്ടും നിങ്ങൾ എന്നെ ചതിച്ചില്ലേ? നിങ്ങൾ എൻ്റെ മോളെ കൊണ്ടേ കാണിച്ചില്ലേ? എൻ്റെ മോളുടെ അച്ഛൻ മരിച്ചു പോയെന്നാ ഞാൻ അവളെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ആ സമയത്ത് വീണ്ടും അവളുടെ മനസ്സിലേക്ക് ആ മുഖം കൊണ്ടേ കൊടുത്തില്ലേ? നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ചെയ്തിരിക്കുന്നത്. കിരൺ പറഞ്ഞു, സരയു ഒരു തവണത്തേക്ക് അങ്ങോട്ട് ക്ഷമിക്കുക, ഇനി ഞങ്ങളത് ആവർത്തിക്കില്ല, ഞങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയതാ. സരയു പറഞ്ഞു, നിങ്ങൾക്ക് പറയാൻ എളുപ്പം അബദ്ധമെന്ന്, പക്ഷെ എനിക്കില്ല എൻ്റെ വിഷമം വേദന അറിയത്തുള്ളൂ, ഞാൻ എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്. അവനെപ്പോലും ദുഷ്ടൻ ഒരിക്കലും എൻ്റെ മോളുടെ അച്ഛനാന്ന് എൻ്റെ മോൾ അറിയണ്ട. അതുകൊണ്ടാണ് ഇനി നിങ്ങളിങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് എങ്ങോട്ടേലും പോയിക്കോളാം. ഒരു തുണിക്കടയിൽ പോയി നിന്നാലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ മോൾക്കും ആഹാരം കഴിക്കാനുള്ള, ഞങ്ങൾ രണ്ടുപേരും വയറ് നിറയ്ക്കാനുള്ളത് കിട്ടും. അതുകൊണ്ട് ഇനി ഞാനിവിടെ നിൽക്കണോ വേണ്ടതെന്ന് ഒന്നുകൂടെ ആലോചിക്കട്ടെ. ഏയ് സരയു, ഞങ്ങൾ പറയുന്നൊന്നും അനുസരിക്ക്, എടുത്ത് ചാടി ഒരു തീരുമാനമൊന്നും എടുക്കരുത്. കിരണും കല്യാണിയും സരയു ഉപദേശിക്കുന്നുണ്ട്. ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലുണ്ടായിരുന്നു കാർത്തിക്കും ലക്ഷ്മിക്കും. കാരണം എന്തായി തീരുമെന്ന് അറിയത്തില്ല. അങ്ങനെ അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോൾ ബൈജു ലക്ഷ്മി അമ്മയും കാർത്തിക സംസാരിക്കുകയാണ്. അപ്പം ബൈജു പറഞ്ഞു, എൻ്റെ കയ്യിൽ ആയുധം തന്നിട്ടുണ്ട് കിരണ്, എന്ത് വന്നാലും എടുത്ത് പ്രയോഗിച്ചോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മി അമ്മ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലും ആയുധമൊക്കെ ഉണ്ട്, പക്ഷെ അവൻ്റെ സ്വഭാവമായിട്ട് പറയാൻ പറ്റില്ല, അവൻ എങ്ങനെ ഏത് വഴിക്കാ വരുന്നതെന്ന്. പെട്ടെന്നൊന്നും അവനെ ആക്രമിക്കാൻ പറ്റുന്ന കാര്യമില്ല, അതൊക്കെ അറിയാം. പക്ഷെ അവൻ ഇവിടെ വന്നൊരു ആക്രമണം നടത്തിയാൽ ഉറപ്പായിട്ട് നമ്മളവനെ വെറുതെ വിടത്തില്ല. കാർത്തി പറഞ്ഞു, എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല, ദിലീപേട്ടൻ്റെ കാര്യം ഓർത്തിട്ടാ. ദിലീപേട്ടനാണ് ഒരു പേടിയുമില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതവന് ഗംഗാപ്രസാദിനെ കുറിച്ച് അറിയത്തില്ലാത്തതുകൊണ്ടാ പേടിയില്ലാത്തെ. അവൻ ചെന്നൈയിലൊരു ഗുണ്ടയാണ്, അവൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കല്ലേ വ്യക്തമായിട്ട് അറിയാവുന്നേ. ബൈജു പറഞ്ഞു, ഇനിയിപ്പോൾ അവൻ എത്ര വലിയ കൊമ്പത്തവനാണെങ്കിലും ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോഴേക്കൊരു ശബ്ദം കേട്ടു. പെട്ടെന്ന് എല്ലാവരും നിശബ്ദരായി. അല്ല, എന്തോ ശബ്ദം കേട്ടല്ലോ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് ബൈജു പറഞ്ഞു. ഏയ് വേണ്ട ബൈജു, നീ പോയി നോക്കണ്ട, അത് അപകടമാ. അല്ല കാർത്തിമോളെ, നീ കഥകളെല്ലാം ശരിക്കും കുറ്റിയിട്ടില്ലായിരുന്നു? ഇട്ടായിരുന്നു. ബൈജു പറഞ്ഞു, നിങ്ങൾ പേടിച്ചാലോ, ഞാൻ പോയി നോക്കാം. ബൈജു കഥയൊന്നും തുറക്കാൻ പോണ്ട കേട്ടോ. ഏയ് ഇല്ലാന്നേ എന്നും പറഞ്ഞ് ബൈജു അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ആ സമയം പ്രകാശിനുള്ള ഗുളികയൊക്കെ ആയിട്ട് ദീപ മുറിയിലേക്ക് വന്നു. പ്രകാശേട്ട ഗുളിക കഴിക്കാൻ പറഞ്ഞ് ഗുളിക കൊടുത്തു. എന്താ ഭയങ്കര ആലോചനയാണല്ലോ. അത് പിന്നെ എന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടാന്നേ, എന്തിനാ സങ്കടപ്പെടുന്നേ? ഏ എൻ്റെ കാർത്തിമോൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമെന്നാ പേടി. എനിക്കാണെങ്കിലോ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലോ എന്ന് ഓർത്തിട്ട്. പ്രകാശൻ ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റൂന്നോ? കിരണിനെ ഞാൻ രക്ഷിച്ച ഏത് അവസ്ഥയിലായിരുന്നറിയാലോ. എനിക്ക് കിരണിനെ രക്ഷിക്കാൻ പറ്റിയില്ലേ, അതുപോലെ എനിക്ക് എൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റൂ, കാർത്തികേനെ. അവൾക്കൊരാപത്തും കൂടാതെ എനിക്ക് രക്ഷിച്ചെടുക്കണം. എൻ്റെ പെൺമക്കളെ ഇപ്പം എൻ്റെ എല്ലാം. ഒരിടയ്ക്ക് എനിക്ക് അവരെ കാണുമ്പോൾ ദുശകുനെന്ന് ഞാൻ വിളിച്ച് അവർ ഓടിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെനിക്കറിയാം എൻ്റെ പെൺമക്കളുള്ളതുകൊണ്ട് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. എൻ്റെ എല്ലാം എല്ലാമാണ്, എൻ്റെ സ്വത്തുക്കളാണ് എൻ്റെ പെൺമക്കൾ. ദീപ പറഞ്ഞു, അതൊക്കെ അറിയാലോ. പ്രകാശം പറഞ്ഞു, എനിക്കിപ്പം തന്നെ കാർത്തികമ്മളുടെ അടുത്തേക്ക് പോകാൻ തോന്നുന്നുണ്ട്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണം. വല്ല ആപത്തും വന്നിട്ടുണ്ടോ? നീ ഇപ്പം ആ ഗംഗാപ്രസാദ് അങ്ങനെ മറിഞ്ഞിരിക്കുന്നുണ്ടോന്ന് അറിയില്ലല്ലോ. വേണ്ട പ്രകാശേട്ടാ, പ്രകാശേട്ടൻ പോയാൽ എങ്ങനെ ശരിയാന്നേ? അത് ഈ സമയത്ത് വല്ല ആപത്തും വന്നാലോ? എന്താപത്ത്? എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് മരിക്കാൻ ദൈവം ഒരു അവസരം തരുവാണെങ്കിൽ അതിന് തയ്യാറായിട്ടാണ് ഞാൻ നടക്കുന്നത്. ഇങ്ങനൊന്നും പറയരുത്. പിന്നല്ലാതെ നിനക്കറിയാലോ ദീപേ, ഞാനിപ്പോൾ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് അവരെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് പോയിട്ട് ആ വീടും പരിസരവും ഒന്ന് വീക്ഷിച്ചിട്ട് വരാം, നീ കിടന്നു. അല്ലാതെ പിന്നെ പ്രകാശേട്ടാ പേടിക്കണ്ട, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി. ആ സമയത്ത് സരയു നല്ല ടെൻഷനിൽ താരയുടെ അടുത്തേക്ക് വരുന്നേ. താരയോട് വന്നിട്ട് പറഞ്ഞു, കാര്യം പറഞ്ഞ ജോലിയും കാര്യങ്ങളൊക്കെ കിരണും കല്യാണം തന്നു. പക്ഷെ എൻ്റെ മോളെ കൊണ്ട് കാണിച്ചു മനോഹറിന്. ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമായിരുന്നില്ലമ്മേ. ഇങ്ങനെയാണ് ഞാൻ ആ ജോലി ഉപേക്ഷിക്കാൻ പോവാ. എനിക്ക് ആ ജോലി വേണ്ട, ഞാൻ വല്ല തുണിക്കടയിലും പോയി നിന്നോളാം. താര പറഞ്ഞു, മോളെ വേണ്ടമ്മേ, നമുക്ക് ജീവിക്കാൻ എന്തിനധികം പണം, അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ മോളെ മാത്രം മതി. ആ ദുഷ്ടനായ മനോഹറിനെ കൊണ്ട് മോളെ കാണിച്ച് എനിക്ക് സഹിക്കാൻ പറ്റുമോ? കിരണും കല്യാണി ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിട്ടും അവർ മനോഹറിൻ്റെ അടുത്തേക്ക് കുഞ്ഞിനെ കൊണ്ട് കാണിക്കാൻ പോയല്ലോ. എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണെന്നറിയാം, എന്നിട്ട് പോലും അവരിങ്ങനൊരു ചതി ചെയ്തു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. മോള് സങ്കടപ്പെടാതെ എന്നും പറഞ്ഞ് താര ചേർത്ത് പിടിച്ച് സരുവിനെ. പക്ഷെ സരുവിന് ഭയങ്കര വിഷമായിരുന്നു. അമ്മയ്ക്കറിയാലോ എൻ്റെ മനസ്സിൻ്റെ വേദന എന്താന്ന്, അവൻ എന്നോട് ചെയ്ത ചതി എന്താന്ന്, എൻ്റെ മോളോട് ചെയ്ത ചതി എന്താന്ന്. പൊറുക്കാൻ പറ്റുന്നതിലും അപ്പുറമാ. എനിക്കിതൊന്നും കണ്ടും കേട്ടും സഹിച്ച് നിൽക്കാൻ പറ്റുന്നില്ലമ്മേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ജോലി തന്നെ വേണ്ടെന്ന് വെക്കുക. അതും പറഞ്ഞ് സരു അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും താരയ്ക്ക് ഭയങ്കര വിഷമായി. ഈ സമയത്ത് ബൈജു എന്ത് ചെയ്യണം, ഒരു തോക്കൊക്കെ എടുത്തോണ്ട് ജനലിൻ്റെ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ ചെവി വട്ടം കൂർപ്പിച്ചിരിക്കുവാണ്. പുറത്തേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോഴേക്കുമാണ് കോളിംഗ് ബെല്ല് ശബ്ദിച്ച്. ആരായിരിക്കും? ആ സമയത്ത് ലക്ഷ്മിയമ്മയും കാർത്തിയും കൂടെ വന്നു. ബൈജു, നീ ഇപ്പൊ കതക് തുറക്കണ്ട, ആരാ എന്താന്ന് നോക്കിയിട്ട് മാത്രം മതി, ശത്രുക്കളാണോ മിത്രങ്ങളാണോന്ന് അറിയത്തില്ല. ബൈജു പറഞ്ഞു, എൻ്റെ ഈ തോക്കുണ്ടല്ലോ, എന്തൊക്കെയുണ്ടെങ്കിലും ശരി തുറക്കണ്ടെന്ന് പറയണം. ബൈജു പറഞ്ഞു, ഞാൻ ജനലിൽ കൂടെ നോക്കാന്നും പറഞ്ഞുകൊണ്ട് ജനലിൽ കൂടെ വീണ്ടും ഇങ്ങനെ പുറത്തേക്ക് നോക്കുവാണ്. അങ്ങനെ നോക്കണ സമയത്ത് ആ കാഴ്ച കാണുന്ന ബൈജു ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.